നമസ്കാരം. കഴിഞ്ഞ ദിവസം നല്ല രീതിയിൽ Adhila Noora വിഷയത്തിൽ Mohanlal സാർ ലക്ഷ്മിയെ ഗുണദോഷിക്കുന്നത് കണ്ടു. ലക്ഷ്മിയെ മാത്രമല്ല മസ്താനിയെയും ഗുണദോഷിച്ചായിരുന്നു. അവരോട് നല്ല രീതിയിൽ റൂഡായിട്ടാണ് പെരുമാറിയത്, ദേഷ്യപ്പെട്ടിട്ടാണ് പെരുമാറിയത്. അവിടെ Mohanlal സാർ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യണ്ട. ലക്ഷ്മിക്ക് അതിനോട് താല്പര്യമില്ല, യോജിപ്പില്ല എന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യണ്ട. പക്ഷേ ലക്ഷ്മി അവിടെ അതിര് കടന്ന് സംസാരിച്ചു. അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്തവരാണ്. ഈ രീതിയിൽ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ലക്ഷ്മി അവിടെ പറഞ്ഞിട്ടുള്ളൊരു കാര്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ലക്ഷ്മി പറഞ്ഞു ഇവരുടെ റിലേഷൻഷിപ്പിനെ നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന്. നോർമലൈസ് ചെയ്യണ്ട, അവരുടെ റിലേഷൻഷിപ്പിനെ ആരും കൺസിഡർ ചെയ്യണ്ട. റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന കാര്യം ഒരാളുടെ വളരെ പ്രൈവറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളൊരു വ്യക്തിയെ എങ്ങനെയാണ് കൺസിഡർ ചെയ്യുന്നത്? ആ വ്യക്തി ഈ സമൂഹത്തിന് കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ എന്താണ്? സമൂഹത്തിൽ അവരെങ്ങനെയാണ് ജീവിക്കുന്നത്? നല്ല രീതിയിലാണോ ജീവിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടാണോ ജീവിക്കുന്നത്? അത് മാത്രമാണ് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ഫാക്ട്. Adhila Noora എന്ന് പറയുന്ന രണ്ട് പെൺകുട്ടികൾ, അവര് ഈ സമൂഹത്തിൽ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കുന്നു. പിന്നെ അവരുടെ സെക്ഷുവാലിറ്റി, അവരുടെ ലവ് റിലേഷൻഷിപ്പ്, അത് അവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഇന്നേ വരെ ആദിലയും നൂറയും ബിഗ് ബോസിൽ വന്നതിന് ശേഷം എല്ലാവരും ഞങ്ങളെ പോലെയാകണം, ഞങ്ങളുടെ കൂട്ട് റിലേഷൻഷിപ്പ് നിങ്ങൾ ചൂസ് ചെയ്യണം എന്ന് പറയുന്നുണ്ടോ? പറഞ്ഞിട്ടില്ല. അവര് കൊടുക്കുന്ന ഒരേ ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, ആരൊക്കെ നിങ്ങളെ ഇഗ്നോർ ചെയ്താലും നിങ്ങളുടെ ജീവിതം നിങ്ങളുടേത് മാത്രമാണ്, നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളൊരു മെസ്സേജ് മാത്രമാണ് അവർ കൊടുക്കുന്നത്. അല്ലാതെ മറ്റു പെൺകുട്ടികളോട് നിങ്ങളും ഞങ്ങളുടെ കൂട്ടാകണം എന്ന് ഇന്നേ വരെ ആദിലയും നൂറയും പറഞ്ഞിട്ടില്ല. ചില ആൾക്കാർ പറയുന്നത് കേൾക്കാം, ആദിലയും നൂറയും കണ്ട് പെൺകുട്ടികൾ വഴിതെറ്റും, അല്ലെങ്കിൽ ആൺകുട്ടികൾ വഴിതെറ്റും. ആദിലയും നൂറയുടെ സെക്ഷുവാലിറ്റി അത് അവരുടേത് മാത്രമാണ്. നോർമൽ സെക്ഷുവാലിറ്റി ഉള്ള ഒരു സ്ത്രീയോ പുരുഷനോ അവരെ കണ്ട് വഴിതെറ്റത്തില്ല, അല്ലെങ്കിൽ അവരെ കണ്ട് അവരുടെ കൂട്ടാകണം എന്ന് ചിന്തിക്കത്തില്ല. ഈ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ഒരു മെന്റൽ ഡിസീസ് ഒന്നും അല്ല. അങ്ങനെയാണ് പലരും വിചാരിച്ച് വെച്ചേക്കുന്നത്. അത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ആണ്. നമുക്ക് നാച്ചുറലി കിട്ടുന്ന ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ആണ് ഈ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്. ആ ആദിലയ്ക്കും നൂറയ്ക്കും നാച്ചുറൽ ആയിട്ട് കിട്ടിയിട്ടുള്ളൊരു ഇൻസ്റ്റിങ്ക്റ്റ്, അതവര് കുറച്ചും കൂടി വളർന്നു വലുതായപ്പോൾ അവർ മനസ്സിലാക്കി, അതിനനുസരിച്ച് അവർ ജീവിക്കുന്നു. അവരെങ്ങനെ ജീവിക്കുന്നു എന്നത് മാത്രം നമ്മൾ കൺസിഡർ ചെയ്താൽ മതി. അവരാരുടെയും പിടിച്ചു പറിക്കുന്നില്ല, ആരെയും ഉപദ്രവിക്കുന്നില്ല, കൊള്ളയടിക്കുന്നില്ല. അവർ ജോലി ചെയ്യുന്നു, അവർക്കുള്ളത് സമ്പാദിക്കുന്നു, അതിൽ ഫുഡ് കഴിക്കുന്നു, അവർ താമസിക്കുന്നു. ആരുടെയും മുമ്പിൽ പോയി കൈ നീട്ടുന്നില്ലല്ലോ. പക്ഷേ അവരെ സമൂഹം നല്ല രീതിയിൽ ഇഗ്നോർ ചെയ്തിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. അതിനെതിരെയൊക്കെ അവർ ഫൈറ്റ് ചെയ്ത് ഇവിടെ വരെ എത്തി.
ബിഗ് ബോസിൽ എത്തിയതിനു ശേഷവും ഞങ്ങൾ മെസ്സേജ് തരാൻ വന്ന കപ്പിളാണ്, ലെസ്ബിയൻ കപ്പിളാണ് എന്ന് പറഞ്ഞിട്ടാണോ അവർ ബിഹേവ് ചെയ്യുന്നത്? നോർമൽ ആയിട്ടുള്ള രണ്ട് വ്യക്തികൾ, അല്ലെങ്കിൽ നോർമലി അവിടെ വന്ന് മത്സരിക്കുന്ന മത്സരാർത്ഥികളുടെ കൂട്ട് തന്നെയാണ് അവര്. അവരും നോർമൽ തന്നെയാണ്. അവർക്കൊരിക്കലും ഒരു അബ്നോർമാലിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അവർക്ക് എന്തെങ്കിലും ഒരു അബ്നോർമാലിറ്റി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. അവർ രണ്ടുപേരും പരസ്പരം ബഹുമാനിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള സ്പേസ് ഉണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. നല്ല രീതിയിലുള്ളൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് മാത്രമേ നമുക്ക് ബിഗ് ബോസിലെ ആദിലെ നൂറയിലും കാണാൻ സാധിക്കുന്നുള്ളൂ. അവർ ഇന്നേ വരെ നമ്മുടെ മുമ്പിൽ ഒരു അൺഹെൽത്തി റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടോ ഒരു ടോക്സിസിറ്റിയെ പറ്റിയിട്ടോ കാണിച്ചിട്ടില്ല. അവര് അവരുടെ ജീവിതത്തിലൂടെ നല്ല മെസ്സേജ് മാത്രമാണ് സമൂഹത്തിന് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല രണ്ട് മത്സരാർത്ഥികൾ, സ്ട്രോങ് ആയിട്ടുള്ള നല്ല രണ്ട് പ്ലെയേഴ്സ്. അവിടെ പോയിട്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവർ ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. സമൂഹത്തിന് യോജിക്കാത്ത രീതിയിലുള്ള ഒരു കാര്യവും അതിനകത്ത് പോയിട്ട് ഷോയിൽ പോയിട്ട് പബ്ലിക്കായിട്ട് അവർ കാണിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് അവരെ പബ്ലിക്കലി ക്രിട്ടിസൈസ് ചെയ്യുന്നത്? അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലെന്ന് എന്ന് ആര് പറഞ്ഞു? അവരെന്തേ വല്ല പിടിച്ചുപറിക്കാരോ കൊള്ളക്കാരോ ആണോ വീട്ടിൽ കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്? കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയത്തിൽ അഖിൽ മാരാർ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത് കേട്ടു. അദ്ദേഹം പറഞ്ഞു, ലക്ഷ്മി അവരെ പറ്റിയിട്ട് പറഞ്ഞ കാര്യത്തിൽ യോജിക്കാൻ പറ്റത്തില്ല, ഒരിക്കലും ആരെ പറ്റിയിട്ടും അങ്ങനെ പറയാൻ പാടില്ല. അതോടൊപ്പം അദ്ദേഹം വേറൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. നാളെ ഒരു രണ്ട് പുരുഷന്മാര് ഒരു റൂമിലേക്ക് പോകുമ്പോൾ, അല്ലെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ടുള്ള പുരുഷന്മാര് ഒരു റൂമിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ കയറി വരുന്ന സമയത്ത് മാതാപിതാക്കൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല, ആദിലെ നൂറ കാരണം അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുന്നു എന്ന്. ആദിലെ നൂറയുമല്ല ഈ ഒരു ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നൊരു സാധനം ആദ്യമായിട്ട് സമൂഹത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇത് മനുഷ്യനുള്ള കാലം തൊട്ട് സ്പീഷീസ് ജീവിവർഗങ്ങളുള്ള കാലം തൊട്ടേ ഉള്ള സംഭവം തന്നെയാണ്. ഇപ്പോഴാണ് ഈ ഒരു സമൂഹത്തിലാണ് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ചർച്ച ചെയ്യുന്നു എന്നതേ ഉള്ളൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഇന്ത്യയിലെ സംസ്കാരത്തിന് യോജിക്കത്തില്ല എന്ന് കുറെ ആൾക്കാർ പറയുന്നത് കേൾക്കാം. ഇന്ത്യൻ സംസ്കാരത്തിൽ നിന്ന് ഈ ഹോമോസെക്ഷൽ കപ്പിൾസിനെയും ട്രാൻസ്ജെൻഡേഴ്സിനെയും ഒക്കെ തുടച്ചു നീക്കിയത് ബ്രിട്ടീഷേഴ്സാണ്. നിങ്ങൾ നോക്കിയാൽ പഴയകാല ശില്പങ്ങളിലും പഴയകാല അമ്പലങ്ങളിലെ ശില്പങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം കപ്പിൾസിന്റെ റിലേഷൻഷിപ്പിനെ പോർട്രേ ചെയ്യുന്നുണ്ട്. ഈവൻ കാമസൂത്ര എന്ന് പറയുന്ന ബുക്ക് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് രചിച്ചിട്ടുള്ള ബുക്കാണത്. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് രചിച്ചിട്ടുള്ള ഒരു ബുക്കിൽ ഇതിനെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. പല രീതിയിലുള്ള മാരേജിനെ പറ്റിയിട്ട് കാമസൂത്രയ്ക്കകത്ത് പറയുന്നുണ്ട്. അതിൽ ഒരു മാരേജ് എന്ന് പറയുന്നത് ഹോമോസെക്ഷൽ കപ്പിൾസ് തമ്മിലുള്ള മാരേജിനെ പറ്റിയിട്ടാണ്. അപ്പോൾ പണ്ട് കാലം മുതലേ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന, നമ്മുടെ നാട്ടിൽ നോർമലൈസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവത്തെ അബ്നോർമൽ ആക്കിയിട്ട് ചിത്രീകരിച്ചത് ബ്രിട്ടീഷേഴ്സാണ്. ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണ് ഈ ട്രാൻസ്ജെൻഡേഴ്സിനൊന്നും വെളിയിൽ നടക്കാൻ പറ്റാതെ വരുന്നതും പിന്നെ അവർക്കൊന്നും ആ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാതിരുന്നതും.
ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് നമ്മൾ ഹിസ്റ്ററിയിലേക്ക്, റിയൽ ഹിസ്റ്ററിയിലേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടിയൊക്കെ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കുറച്ചും കൂടി റെഫർ ചെയ്ത് കുറച്ചും കൂടി എന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ പിടികിട്ടും. നമ്മുടെ സമൂഹത്തിലുള്ള ഒരു സോ കോൾഡ് സ്റ്റീരിയോ ടൈപ്പിനുള്ളിൽ നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ അബ്നോർമൽ ആയിട്ട് മാത്രമേ നമ്മൾക്ക് തോന്നത്തുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനെ പറ്റിയിട്ട് സംസാരിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞു, നാച്ചുറൽ വേൾഡിൽ, അതായത് മറ്റ് സ്പീഷീസുകളുടെ ഇടയിൽ പോലും ഹോമോസെക്ഷുവാലിറ്റി കാണുന്നുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോൾ അതിനെ പറ്റിയിട്ട് പോലും ആൾക്കാർക്ക് അറിയത്തില്ല, അറിവില്ല. എന്നിട്ട് എന്നെ കളിയാക്കാൻ വന്നു കുറേ ആൾക്കാർ. ഞാൻ അന്നേരം പറഞ്ഞു, മനുഷ്യന്റെ മനസ്സ് ഭയങ്കര കോംപ്ലക്സ് ആയതുകൊണ്ട് മനുഷ്യന്മാർക്ക് മാത്രമുള്ളൊരു സൂക്കേടാണ് ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പല പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ മൃഗങ്ങളോ? മൃഗങ്ങളുടെ മനസ്സ് അത്ര കോംപ്ലക്സ് അല്ല. മൃഗങ്ങൾക്ക് മനുഷ്യന്റെ അത്രയും ഇമോഷൻ ഇല്ല എന്ന് പറയുന്നുണ്ട്. മൃഗങ്ങളുടെ ഇടയിൽ പോലും ഹോമോസെക്ഷുവാലിറ്റി കാണുന്നുണ്ട്. പണ്ട് തൊട്ടേ, ഇപ്പോഴല്ല, പണ്ട് തൊട്ടേ. ശാസ്ത്രം ഇത്ര ഡെവലപ്പ് ആയതിനു ശേഷമാണ് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റിയത്. ഈവൻ നമ്മുടെ കരയിലെ ഏറ്റവും വലിയ ജീവി എന്ന് പറയുന്നത് ആനയാണ്. ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ജീവി ആനയാണ്. ആനകളുടെ ഇടയിൽ പോലും, ആഫ്രിക്കൻ എലിഫന്റിന്റെ ഇടയിൽ പോലും ഹോമോസെക്ഷുവാലിറ്റി കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മുടെ കാട്ടിലെ രാജാവ് സിംഹം, സിംഹങ്ങൾക്കിടയിൽ കാണാം. പുലി, എല്ലാ ജീവജാലങ്ങളുടെ ഇടയിലും ഇത് കണ്ടിട്ടുണ്ട്. ഈവൻ അക്വാട്ടിക് ആനിമൽസിന്റെ ഇടയിൽ പോലും, ഡോൾഫിൻസ് ആയിക്കോട്ടെ, നമ്മുടെ തിമിംഗലങ്ങളായിക്കോട്ടെ, ഇവരുടെ ഇടയിൽ പോലും ഇത്തരം റിലേഷൻഷിപ്പ് സയന്റിസ്റ്റുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈവൻ അതിന് ലൈവായിട്ടുള്ള എക്സാമ്പിൾ പല സൂകളിലും ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ അറിവ് നേടിക്കഴിഞ്ഞാൽ നമ്മൾക്കിതിനെയൊക്കെ നോർമലായിട്ട് കാണാൻ പറ്റും. നമ്മൾ ആരുടെയും സെക്ഷുവാലിറ്റി മനസ്സിലാക്കിയിട്ട് ഒരാളെയും ജഡ്ജ് ചെയ്യണ്ട. അവരുടെ ജീവിതം അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, നല്ല രീതിയിലാണോ ജീവിക്കുന്നത്, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നുണ്ടോ, അത് മാത്രം നമ്മൾ നോക്കിയാൽ പോരെ. അവര് യാതൊരു രീതിയിലുള്ള തെറ്റായ മെസ്സേജും സമൂഹത്തിന് കൊടുക്കുന്നില്ല. അവരെ ഇഗ്നോർ ചെയ്ത്, അവരെ അവഗണിച്ച്, അവരെ പറ്റി നെഗറ്റീവ് പറഞ്ഞ സമൂഹത്തിന് മുമ്പിൽ നല്ല രീതിയിൽ അവർ ജീവിച്ച് കാണിക്കുന്നു. അവരുടെ റിലേഷൻഷിപ്പ് ഹെൽത്തി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. അവർ തമ്മിൽ പരസ്പരം ബഹുമാനിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്ന് അവർ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നു. അത് മാത്രമാണ് ആദിലയും നൂറയും ചെയ്യുന്നത്. ലക്ഷ്മി പറഞ്ഞതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. അതായത് ലക്ഷ്മിയുടെ മകൻ വളർന്നു വരുവാണ്, അവൻ ഇത് കണ്ടല്ലേ പഠിക്കുന്നത് എന്നൊരു സ്റ്റേറ്റ്മെന്റ് ലക്ഷ്മി പറഞ്ഞു. സത്യത്തിൽ സ്വന്തം മകനെയൊക്കെ ഇത്തരം വൃത്തികെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇരയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമാണ്. ഒരു കുഞ്ഞും ആരെയും കണ്ടും സെക്ഷുവാലിറ്റി മാറ്റത്തില്ല. നമുക്ക് നാച്ചുറലി തോന്നുന്ന ഇൻസ്റ്റിങ്റ്റ് ആണ്. ഒരാളോട് അട്രാക്ഷൻ തോന്നുന്നു, ഒരു മനുഷ്യനോട് അട്രാക്ഷൻ തോന്നുന്നു. ഇപ്പോൾ നോർമലി ഉള്ള ഒരു അട്രാക്ഷൻ എന്താണ്? ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടുമാണ് അട്രാക്ഷൻ തോന്നുന്നത്. ഈ അട്രാക്ഷൻ നേരെ തിരിച്ചുണ്ടാകുന്നു. അത് നാച്ചുറൽ ഇൻസ്റ്റിങ്റ്റ് ആണ്, അതൊരിക്കലും മാനസിക രോഗമല്ല. അങ്ങനെ മാനസിക രോഗമായിരുന്നു എന്നുണ്ടെങ്കിൽ അതിനൊക്കെ മരുന്ന് ഉണ്ടായിരുന്നേനെ, പക്ഷെ അതിനൊന്നും മരുന്നില്ല. സോ അതിന്റെ അർത്ഥം എന്താണ്? ഇതൊരു മാനസിക രോഗമല്ല.
നാച്ചുറൽ ആയിട്ടുള്ളൊരു ഇൻസ്റ്റിങ്റ്റ് ആണ്. ഇതൊരു സൈക്കോളജിക്കൽ ഇഷ്യൂ അല്ല. സൈക്കോളജിക്കൽ ഇഷ്യൂ ആണ്, സൈക്കോളജിക്കൽ ഇഷ്യൂ ആണ് എന്ന് പലരും പൊട്ടത്തരം പറയുന്നത് കേട്ടു. ഇതൊരു സൈക്കോളജിക്കൽ ഇഷ്യൂ അല്ല, ഇത് നാച്ചുറൽ ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്, നാച്ചുറൽ ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. അങ്ങനെ മാത്രം ഇതിനെ കൺസിഡർ ചെയ്താൽ മതി. എല്ലാ കാര്യവും നാച്ചുറലി പറയുന്നത് എന്താണ്? ആണും പെണ്ണും ആണെങ്കിൽ നാച്ചുറൽ ആണ്, പെണ്ണും പെണ്ണും ആണെങ്കിലും ആണും ആണും ആണെങ്കിലും അത് നാച്ചുറൽ അല്ല. അങ്ങനൊന്നും ഇല്ല. അതൊക്കെ നമ്മുടെ ചിന്താഗതിക്ക് അനുസരിച്ചിട്ടാണ്. ലാലേട്ടൻ ഇന്നലെ പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ലാലേട്ടൻ പറഞ്ഞു, നമ്മുടെ ശരികൾ ചിലപ്പോൾ മറ്റൊരാൾക്ക് തെറ്റായിരിക്കാം, മറ്റൊരാളുടെ തെറ്റ് നമുക്ക് ശരിയായിരിക്കാം. എന്ന് വെച്ച് ഞാൻ തെറ്റാണ് എന്ന് വിചാരിക്കുന്ന ഒരു കാര്യം മറ്റൊരാൾ ചെയ്യുമ്പോൾ എനിക്ക് അയാളെ പോയി കുറ്റപ്പെടുത്താൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ അത് മാത്രം ആലോചിച്ചാൽ മതി. നമ്മൾ നോർമലൈസ് ചെയ്യണ്ട, നമ്മൾ അവരെ പരിഗണിക്കണ്ട, അവര് ജീവിച്ചോട്ടെ, let them live. അത് മാത്രമാണ് അവർ കൊടുക്കുന്ന മെസ്സേജ്. അവരും ജീവിച്ചോട്ടെ, അവരും ഈ സമൂഹത്തിന്റെ പാർട്ടാണ്, അവരും ഈ സമൂഹത്തിലെ വ്യക്തികളാണ്, ഇൻഡിവിജ്വൽസ് ആണ്, അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്, അവർ ജീവിച്ചോട്ടെ.